ഇന്ത്യ സഖ്യത്തിന്റെ പ്രതീക്ഷ ഓരോ ദിവസം കഴിയുന്തോറും കൂടിക്കൂടി വരികയാണ്. ഇന്ത്യ സഖ്യത്തിൽ ചേരാത്ത മമതാ ബാനർജി പോലും അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് ഡൽഹിയിലെ രാംലീല ഗ്രൗണ്ടിൽ നടന്ന ആ പ്രകടനത്തിന്റെ അതേ ദിവസം കൽക്കട്ടയിൽ നടന്ന പ്രകടനത്തിൽ അവർ മോഡിയെ വെല്ലുവിളിച്ചു. നിങ്ങൾക്ക് 200 സീറ്റ് കടക്കാൻ കഴിയുമോ എന്നാണ് മമതാ ബാനർജിയുടെ വെല്ലുവിളി. ആ വെല്ലുവിളി ഒരു BJP നേതാവും ഏറ്റെടുത്തിട്ടില്ല. രാഹുൽ ഗാന്ധി 2 തവണ കണക്ക് പറഞ്ഞു. വീണ്ടും അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം UP-യിൽ പോയപ്പോഴും പറഞ്ഞത് 100-180 സീറ്റുകൾക്കപ്പുറം നിങ്ങൾക്ക് കടക്കാൻ കഴിയുമോ? ഇതിനൊന്നും BJPയോ NDAയിലെ മറ്റ് കക്ഷികളോ, NDA കക്ഷികളെല്ലാം നിശബ്ദരാണ്, ആരും മറുപടി പറഞ്ഞിട്ടില്ല. അതാണ് മോദി ആ കുതിപ്പോടുകൂടി തുടങ്ങിയത് ഇപ്പോൾ കിതയ്ക്കുന്നു എന്ന് ഞാൻ പറയാൻ കാരണം. തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ലോക്സഭയിലേക്കാണ്. പക്ഷെ നമ്മളൊക്കെ ജീവിക്കുന്ന ഈ കേരളത്തിൽ തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് ചിത്രം നോക്കുമ്പോൾ പ്രത്യേകിച്ച് UDFും LDFും തമ്മിലാണ് മത്സരം. ആ മത്സരത്തിൽ UDF ഞങ്ങൾ മോഡിയുടെ ദുർഭരണത്തിനെതിരെ, വിലക്കയറ്റത്തിനെതിരെ, മോദി കൊണ്ടുവന്ന കരിനിയമങ്ങൾക്കെതിരെ, മോദിയുടെ നിരവധി ജനദ്രോഹ നടപടികൾക്കെതിരെ ഞങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടു, എല്ലാം ചർച്ച ചെയ്യപ്പെട്ടു. പക്ഷേ LDFിന്റെ പ്രധാന പ്രചാരകനായിട്ടുള്ള മുഖ്യമന്ത്രി അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പ് ലോക്സഭയിലേക്കാണോ എന്ന് അദ്ദേഹം മറന്നുപോയതുപോലെ പല ഘട്ടങ്ങളിലും അദ്ദേഹം പ്രചരണ രംഗത്ത് അദ്ദേഹം ഉയർത്തിയ വിഷയങ്ങളെല്ലാം മോദി ഗവൺമെൻറ് പാസാക്കിയ കരിനിയമത്തെക്കുറിച്ചായിരുന്നു.